ഞങ്ങളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു മഹത് ശില്പിയുടെ പണിശാലയിലാണ്. മുറ്റത്തെ മുല്ലയ്ക്കും മണമില്ല എന്ന പഴഞ്ചൊല്ലിന് ഒരു തിരുത്ത്. മുറ്റത്തെ മുല്ലയ്ക്കും മണമുണ്ട്. ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു ഒക്കൽ ചേലാമറ്റം കോട്ടപ്പടി വീട്ടിൽ ജനാർദ്ദനൻ എന്ന ശില്പിയെ. നമസ്കാരം ജനാർദ്ദനേട്ടാ. ഏറ്റവും ഫേവറേറ്റ് ഐറ്റം മണിച്ചിത്രത്താഴാണ്.
മണിച്ചിത്രത്താഴാണ്. മണിച്ചിത്രത്താഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിയും ചിത്രപ്പണിയും കൂടിയതാണ്. പൂട്ടം തുറക്കാൻ സൗണ്ട് കേൾക്കണം, അതിന് ഭംഗിയുണ്ട്, ചിത്രപ്പണികൾ വേണം. പക്ഷേ നമ്മളതൊരു ബിസിനസ്സായിട്ടല്ല കൊണ്ടു നടക്കണേ. ബിസിനസ് ആകുമ്പോൾ ബൾക്ക് ആണെങ്കിൽ മെഷീനറി വെച്ച് അടിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ വെളി ചെന്നൊരു മണിച്ചിത്രത്താഴ് മേടിച്ച് അവിടെ ഡിസ്പ്ലേ ചെയ്തേക്കണ സാധനം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
പിന്നെ അതിൻ്റെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ മെറ്റീരിയൽ ഹാർഡായ മെറ്റീരിയൽ അവർ ഉണ്ടാക്കുന്ന രീതികൾക്ക് വ്യത്യാസമുണ്ട്. നല്ല പ്യുവർ ബ്രാസ് അല്ല,
അത് ഒരു എന്താ പറയുക, ഒരു ഒറ്റ അച്ചി തന്നെയായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കി എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്.
ഒറ്റ അച്ചിലുണ്ടാക്കണ എല്ലാം ഉണ്ടാക്കിയത്. നമ്മളെന്ന് പറഞ്ഞപ്പോൾ കസ്റ്റമർ പറയാണ്, ഇപ്പോൾ ഒരു ലോക്കിൻ്റെ ഡിസൈൻ കണ്ടിട്ട് പറയാണ് എനിക്ക് അവിടെ ഇന്ന രീതി വേണം, അല്ലെങ്കിൽ അവിടെ ഒരു കുരിശ് വേണം എന്ന് പറഞ്ഞാൽ അത് ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി എന്ത് വേണമെങ്കിലും പാർട്ടി കസ്റ്റമർ എന്തിനാ വന്നെ, എന്ത് വേണം അതാണ് ഉണ്ടാക്കി കൊടുക്കും. ബിസിനസ് കടയെന്ന് പറഞ്ഞാൽ അവർ ഓരോ കമ്പനിയുടെ സാധനങ്ങൾ മേടിച്ചു വന്നിട്ട് അത് അവർ ഇത്ര റേറ്റ് ഇട്ട് വെച്ചേക്കണം, അത് വിറ്റ് പൈസ മേടിക്കണം. നമുക്ക് അങ്ങനെയില്ല.
നമുക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സാധനം കൊടുത്തു, ബൈ ചാൻസ് ഇപ്പോൾ രാത്രി 12 1 മണിക്ക് വീട് ഒരു വെളിയിൽ എന്താ അത്യാവശ്യ ഫംഗ്ഷനൊക്കെ പോയിട്ട് വന്ന് താക്കോലൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ രാത്രി 10 12 1 മണിയായി, എത്ര രാത്രിയായാലും നമ്മൾ വിളിച്ച് വന്ന് കണ്ട് പറഞ്ഞാൽ നമ്മളിത് തുറന്നു കൊടുക്കും. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊരു സാധനം മേടിച്ചാൽ ഒരു ഉത്തരവാദിത്വമില്ല. ആ പൈസ കൊടുത്തു, സാധനം മേടിച്ചു, അവിടെ അവസാനിച്ചു. അത് കടക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ബിസിനസ്സായിട്ടിരിക്കുന്നതാണ്. അവരിങ്ങനെ കമ്പനിയിൽ നിന്ന് സാധനം മേടിക്കണം, അവർ നമുക്ക് തന്നെ. നമ്മളങ്ങനെയല്ല, നമ്മൾ ഓർഡർ എടുക്കണം, ഉണ്ടാക്കി കൊടുക്കണം, അതിന് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അങ്ങനെ ചില അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പ്രൊഡക്ഷൻ വർക്ക് അല്ലാത്തതുകൊണ്ട് എല്ലാം ഹാൻഡ് മെയ്ഡാണ്, മെഷീനല്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ വെച്ച് പണിയാം. കസ്റ്റമർ എന്താ ആവശ്യപ്പെടണം അത് കൊടുക്കാം. പക്ഷെ കമ്പനി സാധനങ്ങൾക്ക് അത് പറ്റില്ല, ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് വില വ്യത്യാസമുണ്ട് ക്വാളിറ്റിയിലും. പിന്നെ അതിൻ്റെ ലോക്ക് എന്ന് പറഞ്ഞാൽ നാടൻ ലോക്കാണ്, നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കി വെക്കുന്ന ലോക്കാണ്. ഇപ്പോൾ 100 വർഷം കഴിഞ്ഞാലും ലോക്കിന് ഒന്നും സംഭവിക്കില്ല. പിന്നെ അതിൻ്റെ അകത്ത് സൗണ്ട്, ആ സൗണ്ട് വയ്ക്കണ തിരിക്കണ, നമ്മൾ താക്കോല് തിരിച്ചാൽ റൈറ്റിലേക്ക് തിരിച്ചാൽ റൈറ്റിലേക്ക് തന്നെ തിരിച്ചോളണം. പെട്ടെന്ന് ഓപ്പോസിറ്റ് പിടിച്ചാൽ മണിവില്ല് എന്ന് പറയുന്ന സംഭവമുണ്ട്, ലെഫ്റ്റും റൈറ്റും രണ്ടരയ്ക്കണ. ഈ മണിവില്ലെന്ന് പറഞ്ഞാൽ വില്ലുരുക്ക്, അതായത് നമ്മൾ ഈ പഴയ കാലത്ത് ട്രെയിനിൻ്റെ പ്ലേറ്റാണ്. ഇപ്പോൾ ട്രെയിന് പ്ലേറ്റ് ഇല്ല, എന്നാലും നമ്മൾ തപ്പി പിടിച്ച് പഴയ സാധനം തപ്പി പിടിച്ച് ഉണ്ടാക്കി വെച്ച ഉണ്ട് സാധനങ്ങളുണ്ട്. അത് ഈർക്കിളി മാതിരി അടിച്ച് നീട്ടി ചുറ്റി വെക്കുന്നതാണ് മൂളുവില്ല് അല്ലെങ്കിൽ മണിവില്ലെന്ന് പറയും. അതെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും പണിയാൻ പറ്റില്ല. അതായത് ഇരുമ്പായിട്ട് അത്ര ബന്ധമുണ്ടെങ്കിലാണ് ഇതൊക്കെ പണിയാൻ പറ്റുള്ളൂ. ഓടി വന്ന് നമുക്കൊരു മണിവില്ല് അടിക്കുക, അതിൻ്റെ സൗണ്ട് ഒപ്പിക്കുക എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഈ ഇരുമ്പ് പണിയായിട്ട് ബന്ധം വേണം നമുക്ക്. ബേസിക്കലായിട്ട് നമുക്ക് ഇരുമ്പ് പണി വശമാണ്. ഇരുമ്പ് പണി വശമുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട പണികളെല്ലാം ചെയ്യാം.
ചേട്ടൻ ഇപ്പോൾ ഇരുമ്പിലായാലും ചെമ്പിലായാലും മരത്തിലായാലും ശില്പകല ചെയ്യുന്നുണ്ട്. ഇതിന് ഗുരുനാഥന്മാരാരെങ്കിലും ഉണ്ടോ?
എൻ്റെ പണിക്ക് ഈ പറഞ്ഞ മാതിരി പ്രത്യേകിച്ച് ഗുരുനാഥന്മാരാരും ഇല്ല. നമ്മുടെ സ്വന്തം പ്രയത്നം, ഈശ്വരൻ്റെ ഒരു അനുഗ്രഹത്താൽ പണിയുന്ന ആളാണ്. പിന്നെ നമ്മൾ പണിയെ സംബന്ധിച്ച് നമ്മുടെ ആശാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും എനിക്ക് എൻ്റെ പണി ഇരുമ്പ് പണിയാണ്. ഞാൻ ഈ വിശ്വകർമ്മചറിൽ ഇരുമ്പ് പണിക്കാരനാണ്. അപ്പോൾ ചെറുപ്പം മുതൽ നമ്മുടെ പണി എൻജിനീയറിങ് വർക്ക്ഷോപ്പൊക്കെ ആയിരുന്നു വർഷങ്ങൾ. അപ്പോൾ ഇരുമ്പ് പണിയായിരുന്നു. ഇരുമ്പിൽ തന്നെ അത്യാവശ്യം എല്ലാ പണികളും ഇരുമ്പിൻ്റെ പണികൾ ചെയ്യും, ആലപ്പണി വരെയും ചെയ്യും. പിന്നെ ഗേറ്റ്, ഗ്രില്ല്, ഡ്രസ്സ് വർക്ക്, അങ്ങനെ എല്ലാ വർക്കും. പിന്നെ സ്റ്റീലിലുള്ള വർക്കുകൾ. അത് കഴിഞ്ഞിപ്പോൾ ഒരു അതിനിടയ്ക്ക് ഗൾഫിലൊന്ന് പോയി. ഗൾഫിൽ പോയി വന്ന് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ ഒരു മണിച്ചിത്രത്താഴിൻ്റെ ട്രെൻഡാണ് ഒരു 25 വർഷം മുന്നേ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കി. അപ്പോൾ ട്രൈ ചെയ്യാൻ നോക്കി, അത് തുടങ്ങി. അത് ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ആരുടെ അടുത്തും പോയില്ല. അപ്പോൾ നമ്മുടെ സ്വന്തം ഒരു ഇത് വെച്ച് ഓരോ ചെയ്തു. ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അതിനൊക്കെ തരണം ചെയ്ത് തുടങ്ങി, സക്സസ്സായി. പിന്നെ ഒരു പണിക്കാരൻ്റെ കൂടി അങ്ങനെ ഒന്നും രണ്ടും പണിക്കാർ കൂടി ഒരു 8 പണിക്കാർ വരെ ആയി. ഏതാണ്ട് ഒരു 3 വർഷം മുന്നേ 4 വർഷം മുന്നേ വരെ ഈ മണിച്ചിത്രത്താഴിൻ്റെ ഒരു ട്രെൻഡ് കുറഞ്ഞപ്പോഴാണ് ആളുകൾ പറഞ്ഞത്. പിന്നെ ഇനി പെട്ടെന്ന് നമുക്ക് വേറൊരു മേഖലയിലേക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ കണ്ടു ഇനിയിപ്പോൾ എന്ത് ചെയ്യണം. അങ്ങനെ എന്ന സമയത്ത് ആണ് ഈ കണ്ണാടിയുടെ ഒന്ന് നോക്കാം, പിന്നെ വിഗ്രഹങ്ങൾ നോക്കാം. അങ്ങനെ നമ്മൾ സ്ഥിരം വർക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്ന ഒരു പാർട്ടി ഇങ്ങനെ ഒരു വർക്കിനെ പറ്റി പറഞ്ഞു. അതിക്ക് മുന്നേ ഒരു ഹനുമാനെ ഉണ്ടാക്കാൻ പറഞ്ഞു, അത് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമ്മൾ പാലക്കാട് ഒരു സാറായിട്ട് പരിചയപ്പെട്ടു. സാറിൻ്റെ വീട്ടിൽ സാറിൻ്റെ ഓഫീസർക്കൊക്കെ മണിച്ചിത്രത്താഴ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൾക്ക് ഒരു വിഗ്രഹം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ഉണ്ടാക്കി കൊടുത്ത് ഇഷ്ടമായി. അപ്പോൾ തുടർച്ചയായിട്ടൊരു 3-4 വർഷമായിട്ട് ഓരോ വർഷത്തിൽ ഓരോ വിഗ്രഹങ്ങൾ കൊടുക്കും.
വന്നു.
ഇപ്പോൾ ഒരെണ്ണം പണിയാനുണ്ട്. അത് പുള്ളി ഇപ്പോൾ സാമ്പത്തിക ഇച്ചിരി ടൈറ്റാണ്. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ വിഗ്രഹങ്ങളുടെ പണി വന്നു. കൊരട്ടിപ്പള്ളിയിൽ കൊരട്ടി മുത്തിയുടെ പൂവങ്കുല ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം വന്നു. അതുണ്ടാക്കി ഭയങ്കര ഫേമസായി. അങ്ങനെ അതിനെ ചൊല്ലി അത് പേപ്പറിലൊക്കെ വന്നായിരുന്നു, പിന്നെ പിന്നെ മാലാക കൊരട്ടി തന്നെ ഒരു ചികിത്സാ കേന്ദ്രമാണ്.
അത് പേപ്പറിലൊക്കെ വന്നിരുന്നല്ലോ.
അവിടെ ഈ ഷുഗറൊക്കെ വന്ന് കാലൊക്കെ മുറിച്ച് കളയേണ്ട സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ അത് മുറിക്കാതെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നത് മരുന്നൊന്നുമില്ല. പുള്ളി ഒരു കെട്ട്, ബാൻഡേജ് കെട്ട് ഇത് ചെയ്ത് കെട്ടി വിടാണ് പുള്ളി. അങ്ങനെ ആ സ്ഥലത്ത് അവിടെ ചെന്ന് അകത്തേക്ക് കയറിയാൽ തന്നെ ഭയങ്കര ഭക്തി നിർഭരമായ ഒരു സ്ഥലമാണ്, സംഭവമാണ്.
ഓ
ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അസുഖം അവിടെ ചില പകുതി മാറും, അങ്ങനത്തെ സെറ്റപ്പ് അവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പൂവങ്കൊല ഇതുപോലൊരു അസുഖം വന്നൊരു പാർട്ടിക്ക് അസുഖം മാറ്റി കൊടുത്തപ്പോൾ അവരൊരു കൊരട്ടിമുത്തിനെ ഏതാണ്ട് ഒരു 6 അടി പൊക്കമുള്ള ഒരു കൊരട്ടിമുത്തിനെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ അത് കൊരട്ടിമുത്തിയുടെ മെയിൻ എന്ന് പറഞ്ഞാൽ പൂവങ്കൊലയാണ്. പക്ഷെ ആ കൊരട്ടിമുത്തിക്ക് പൂവങ്കൊല ഉണ്ടായില്ല. അങ്ങനെ പുള്ളിയുടെ ഒരു ഫ്രണ്ടാണ് ബിജോയ് എന്ന് പറഞ്ഞ കൊരട്ടിക്കാരൻ തന്നെയാണ്. അപ്പോൾ പുള്ളിക്ക് വർഷങ്ങൾ മുന്നേ പുള്ളിക്ക് വീട്ടിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കാരണം കൊരട്ടിപ്പള്ളിയിലേക്ക് ഒരു വഴിപാട് നേർന്നു കൊരട്ടിമുത്തീനെ.
ഓ
അങ്ങ് അത് ഒരു 10 വർഷങ്ങളായിക്കണം. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പൂങ്കൊലയുടെ കേസ് അവൻ ഈ ബിജോയ് എന്ന് പറഞ്ഞ, അതും ബിജോയിയാ. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ചികിത്സ ചെയ്യണേ ആളുടെ അടുത്ത് പറഞ്ഞു. ആൾ എന്നോട് ചെല്ലാൻ പറഞ്ഞു. കൊരട്ടി ഒരു കൊല ഉണ്ടാക്കി കൊടുത്തു. ആ കൊല ഉണ്ടാക്കി കൊടുത്ത് അത് കണ്ടാണ് കൊരട്ടിപ്പള്ളിയിലേക്ക് പോണത്. ആദ്യം ഇതാണ് ഉണ്ടാക്കിയത്, കൊരട്ടിപ്പള്ളിയിലേക്ക് പോണത് ഉണ്ടാക്കി കൊടുത്തു.
അതെ അതെ.
അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ പിന്നെ മാലാക അപ്പോൾ പറഞ്ഞു അത് ഉണ്ടാക്കി കൊടുത്തു, ഓക്കെ. കൊരട്ടിപ്പള്ളിക്ക് അത് ഉണ്ടാക്കി ഓക്കെ. അപ്പോൾ ഒരു മാലാഖനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. മാലാഖനെ ഉണ്ടാക്കി കൊടുത്തു, അതുണ്ടാക്കി കൊടുത്തു. ഇപ്പോൾ ആർക്ക് പറയണ ഒരു ആമാടപ്പെട്ടിയാണ്. ആമാടപ്പെട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ അല്ല, ഒരു ആമാടപ്പെട്ടി ചിത്രപ്പണികളൊക്കെ ആയിട്ട് അതിൻ്റെ ബേസ് ഒരു ടീപ്പോയി മാതിരി അത് ആനത്തലയൊക്കെ വെച്ചാൽ നിലവിലിപ്പോൾ ഓൾറെഡി പണിതുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ നമുക്ക് ഇതുപോലെ വീഡിയോയിൽ വരുത്താം, നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ
അപ്പോൾ അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അങ്ങനെ വർക്കുകൾ ഇപ്പോൾ വേറെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഭുവനേശ്വരിയുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പല വർക്കുകളായിട്ട് ചെയ്യണം. പിന്നെ ഗേറ്റിൻ്റെ പണിയുണ്ട്, ബ്രാസിൻ്റെ
ഇവിടെ എത്ര പണിക്കാരുണ്ട് ഇപ്പം?
ഇപ്പം പണിക്കാർ 7 പേരുണ്ട്. 7 പേര്.
എല്ലാവരും പണി അറിയാവുന്നവരാണോ നമ്മൾ പഠിപ്പിക്കുന്നതാണോ?
എല്ലാവരും പണി എൻ്റെ അടുത്ത് വന്ന് പഠിച്ചവരാ എല്ലാവരും എൻ്റെ അടുത്ത്.
പഠിച്ചവരാണോ?
പക്ഷേ അവർ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ചേട്ടനുണ്ട്.
ഓ ഓ
ഈ മുശാരിപ്പണി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മെഴുകിലുണ്ടാക്കി കൊടുത്തിട്ട് അത് വാർത്ത, അത് മണ്ണ് തേക്കുന്ന ആൾ.
ആ
പക്ഷേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മറ്റുള്ള സാധനങ്ങളാണ് ഈ കലം, ഉരുളി, വാർപ്പ്. പക്ഷേ നമ്മുടെ പണിക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. കാര്യം ഡിസൈനൊക്കെയാണ് വളരെ ശ്രദ്ധ ചെയ്യണം. ഡിസൈൻ വർക്കൊക്കെ മണ്ണ് ആ തേക്കണ മണ്ണിനൊക്കെ വരും പ്രത്യേകത വേണം. വാരി കോരി തേച്ചാലും ശരിയാവില്ല. അത് കൃത്യമായിട്ട് തേച്ച് വാർത്തെടുക്കണം. കാരണം മറ്റൊന്ന് പിന്നെ നമ്മുടെ പണിയെന്ന് പറഞ്ഞാൽ മെഴുകിലാണ് ഫുൾ ഡിസൈൻ കൊടുക്കണത്.
അതെ.
മറ്റേ ഈ പാത്രങ്ങൾ ഇതൊക്കെ ഞാൻ ഉൾക്കരു എന്ന് പറഞ്ഞ കരു ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ മെഴുകിൽ ചെയ്യണത്. ബലം ഉണ്ടാവും, പിടുത്തമുണ്ട്. ഇത് നമ്മളിത് ഡയറക്റ്റ് മെഴുകിൽ പണിത് അതും വേണം മണ്ണ് തേച്ച് ഉള്ളും പുറമൊക്കെ തേച്ച് റെഡിയാക്കേണ്ടത്. അപ്പോൾ അതും ശ്രദ്ധിക്കണം. പിന്നെ ഇത് വാർക്കണ രീതികൾ, ഇനി ഉപയോഗിക്കണ മെറ്റീരിയൽ ഒക്കെ വ്യത്യാസമുണ്ട്.
ഇപ്പം നമ്മൾ ഇത് വാർക്കാനായിട്ട് നമ്മൾ ഫ്രഷ് ചെമ്പും ഓടൊക്കെയാണോ വാങ്ങിക്കുന്നത്, അതെയോ?
നമ്മൾ അത് ഓരോന്നിനും ഓരോ. ഇപ്പോൾ മണി വാർക്കാനായി ഓടെന്ന് പറയും. ഓടെന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഓടെന്ന് പറഞ്ഞാൽ ചെമ്പും വെളുത്തിയാണ്.
വെളുത്തയും ഓട്.
അതാണ് ശരിക്കും ഓടിൻ്റെ. അതിനിത്ര പെർസെൻറ്റേജ് ഓടും, ഇത്ര അല്ല ചെമ്പും ഇത്ര പെർസെൻറ്റേജ് ഈ വെളുത്തിയായിരിക്കണം.
അതെ.
അത് അങ്ങനെ അതിനാണ് ചെയ്യണത്. പക്ഷെ നമ്മൾ മണിച്ചിത്രത്താഴ് പണിയുമ്പോൾ ശരിക്കുള്ള പിച്ചളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പും സിങ്കും നാഗം ഇതും വെച്ചാണ് നമ്മൾ ഉണ്ടാക്കണത്.
ആ അതെ.
അത് അങ്ങനെയാണ് നമ്മൾ നല്ല പിച്ചള പണിയേണ്ടത്. നമ്മൾ പണിയുമ്പോൾ നല്ല പിച്ചള നമ്മൾ മേടിക്കണത് പഴയ പാത്രങ്ങൾ, ഈ ചെമ്പുകാലം അങ്ങനെയുള്ള പഴയ പാത്രങ്ങളാണ് മേടിക്കുന്നത്.
ആ ആ
അത് കിട്ടിയില്ലെങ്കിൽ ചെമ്പും നാഗവും.
അതെ.
ഇപ്പോഴത്തെ പിച്ചള അല്ലെങ്കിൽ വിളക്ക് സാധനങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. അത് നമ്മുടെ പണിക്ക് പറ്റൂല. കാരണം ഇതൊക്കെ ഇടുമ്പോൾ ഡിസൈനൊക്കെ അടിക്കണ്ട, ഡിസൈനൊക്കെ കൈപ്പണിയാണ്. ഈ കൈപ്പണിയൊക്കെ ചെയ്യുമ്പോൾ ഡിസൈനൊക്കെ അടിക്കുമ്പോൾ ഈ ടെമ്പർ ഉണ്ടെങ്കിൽ തെറിച്ചു പോകും.
അതെ.
പിന്നെ ഇത് എന്തായാലും ഈ വാർത്ത കഴിയുമ്പോൾ ചെറിയ വളവും പിരിവൊക്കെ ഉണ്ടാവും. അതൊക്കെ മുട്ടി ലെവലാക്കണമെങ്കിൽ മയമായിരിക്കണം.
അതെ.
പിന്നെ ലോക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് തിക്കി കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകരുത്. അത് ഒടിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം. മറ്റുള്ള സാധനം ഇപ്പോൾ എന്തെങ്കിലും പാരയൊക്കെ ഇട്ടാൽ തിക്കുക, ഒടിഞ്ഞു പോകും. കമ്പനി ലോക്കാണെങ്കിൽ. നമ്മൾ ലോക്കാണെങ്കിൽ വളയുള്ളൂ, ഒടിയില്ല.
അറിയില്ല.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ അല്ല, ഇപ്പോൾ പാർട്ടികൾക്ക് ഒന്നും അറിയില്ല, കസ്റ്റമറൊന്നും അറിയില്ല. അവർ വന്ന് ലോക്ക് വില ചോദിച്ചു, ഇത്ര രൂപ, ഓക്കെ വില കുറവാണ്, മേടിച്ചു. അതിൻ്റെ ബാക്കിയുള്ള വശങ്ങൾ ഒന്നും അറിയില്ല.
അറിയില്ല.
അതിനകത്ത് സിമ്പിളാണ്. അതൊക്കെ മെഷീനായിട്ടുള്ള പണികളാണ്, പ്രൊഡക്ഷൻ വർക്കാണ്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും അത്രേ ഉള്ളൂ. അതിൻ്റെ മെറ്റീരിയൽ അങ്ങനത്തെ ഇതുള്ളൂ. ഇതിപ്പോൾ വിൽക്കുന്ന കടക്കാർക്കും അതിനായിട്ട് പറ്റി ആധികാരികമായിട്ട് അറിയാൻ പാടില്ല. കാശുള്ളവനൊരു കമ്പനി തുടങ്ങണു, അടിച്ചിറക്കണു, അവർക്ക് അതിൻ്റെ ഗുണമോ കാര്യങ്ങളോ മേടിക്കണ.
അതെ.
ഇത് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. പാരമ്പര്യമായിട്ട് ഇന്നത്തെ തലമുറയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോഴത്തെ തലമുറ ഈ പണിയൊന്നും പഠിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ബുദ്ധിമുട്ടാണ്.
അതെ.
കരി, മണ്ണ്, ചെളി ഇതൊക്കെ ആവണം. ഇപ്പം മറ്റേ ഫുൾ സൂട്ടിൽ വന്ന് എവിടെയെങ്കിലും പോയി 10 ശമ്പളം കുറഞ്ഞാലും വിഷയമല്ല, പക്ഷേ ഫുൾ സൂട്ടിൽ പോകണം.
അതെ.
ഇപ്പം നമ്മുടെ പണിയെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ചൂട്, ഭയങ്കര പ്രശ്നം തന്നെയാണ്.
അതെ
പിന്നെ ഒത്തിരി ഒരു സാധനം തീർക്കണമെങ്കിൽ 4, 5, 6 പേരുടെ കൈകൾ, ഒരാൾ ഒരു സാധനം പണിത് അടുത്ത ആൾ അത് കഴിഞ്ഞാൽ അടുത്ത ആൾ അതെടുക്കും, അടുത്ത ആൾ അതെടുക്കും, അങ്ങനെ ഓരോ കറങ്ങി തന്നെ.
അതെ
നമ്മൾ ഒറ്റയ്ക്കല്ല ചെയ്യണേ.
അതെ അതെ
പക്ഷേ എല്ലാവരും നമ്മുടെ അടുത്ത് പഠിച്ചവരാണ്, എല്ലാവരും പഠിപ്പിച്ചവരാണ്. ഇത് ഞങ്ങൾ ഈ ചെയ്യുമ്പോൾ ഞങ്ങൾ എത്ര പേരുണ്ടോ അത്രയും പേരുടെ കൈകളെ കടന്നു വരും.
അതെ. ജനാർദ്ദനൻ്റെ വൈഫും മക്കളൊക്കെ എത്രയാണ്?
എനിക്ക് 3 മക്കളാണ്. മൂത്ത പെണ്ണാണ്, 2 ആൺപിള്ളേർ. ഒരാൾ രണ്ടുപേരും പഠിച്ചുകൊണ്ടിരിക്കണു. ഒരാൾ പിന്നെ ഇപ്പോൾ പഠിപ്പിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആൾക്ക് 10-25 വയസ്സായി. അപ്പോൾ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന കാര്യം ബുദ്ധിമുട്ടിക്കഴിഞ്ഞ പിള്ളേർ പഠിപ്പിക്കാനും പോകുന്നുണ്ട്. പിന്നെ സിവിൽ സർവീസിന് എഴുതി കോച്ചിങ് നടത്തുന്നുണ്ട്.
ആ, കോച്ചിങ് ക്ലാസ് നടക്കുന്നുണ്ട്,
പിന്നെ ഇളയാൾ കോതമംഗലം MA കോളേജിൽ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. മൂത്ത മോളുടെ വിവാഹം കഴിഞ്ഞു.
മൂത്ത മോളുടെ വിവാഹം കഴിഞ്ഞ് 2 കുട്ടികൾ.
വൈഫോ വീട്ടിൽ തന്നെ.
വൈഫ് വീട്ടിൽ. നമുക്ക് എന്തെങ്കിലും ഭക്ഷണമോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പരിപാടിയാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
കാര്യങ്ങളൊക്കെ സ്വസ്ഥമായ ജീവിതമാണ്.
സ്വസ്ഥമായ വലിയ കുഴപ്പമില്ല. എങ്ങനെയൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് പോവാണ്, അങ്ങനെ പോണ ആളാണ്.
അങ്ങനെ അങ്ങനെ
പിന്നെ എനിക്ക് വിശ്വാസം നല്ല വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ, ഈ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസം പ്രപഞ്ചത്തെയാണ്.
ദൈവവിശ്വാസം നല്ലതാണ്. ഉം.
നമ്മുടെ പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. നമുക്ക് മെയിനായിട്ട് 3 ആശയങ്ങൾ നമുക്കുള്ളത് എൻ്റെ മനസ്സിലുള്ളത്.
ആ,
ഒന്ന്, നമ്മുടെ കാരണന്മാരെ ബഹുമാനിക്കുക. 2, നമ്മുടെ തൊഴിലിനെ ബഹുമാനിക്കുക. 3, നമ്മളെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ഉപകാരം ചെയ്യാൻ പറ്റി ഉപദ്രവിക്കാതിരിക്കുക.
അതെ.
ഇതാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് സത്യമാണ്. നമ്മുടെ പ്രവൃത്തിയിലും 100% അല്ല, ഒരാൾക്കും ആവാൻ പറ്റില്ല. ഒരു 80% നമ്മൾ ചെയ്യുന്ന തൊഴിലായാലും നമ്മൾ ബഹുമാനിക്കുന്നതായാലും എന്ത് ചെയ്യാനും. പിന്നെ നമ്മൾ ഒരു 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 10 രൂപയെങ്കിലും മറ്റൊരു ഏതെങ്കിലും രീതിയിൽ കൊടുത്തിരിക്കണം, സഹായിച്ചിരിക്കണം. അല്ലാതെ നമ്മുടെ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഞാൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അതിന് പൈസയും കൊടുത്തിട്ടുണ്ട്.
ഓ,
നമ്മുടെ കയ്യിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവർ പ്രതീക്ഷിച്ചായിരിക്കും തന്നെ.
അതെ.
അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഞാൻ കടം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. കൊടുക്കുകയും ചെയ്ത് പൈസ കിട്ടാത്ത ഒത്തിരി കേസുണ്ട്.
ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കല ശില്പകലയാണ്.
ആ
ശില്പകല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊത്തുപണി തന്നെ.
കല പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കലകൾ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം മരത്തിൽ കൊത്തുപണിയാണെങ്കിൽ ഒരു മരത്തിൻ്റെ പീസ് കിട്ടി അത് കൊത്തുപണി ചെയ്ത് തീർന്നു, പോളിഷ് ചെയ്താൽ തീർന്നു. ഈ വേറെ ഒരു സിമെൻറ്റിൻ്റെ വർക്കാണെങ്കിൽ ഒരു സിമെൻറ്റും പരിക്കനും മിക്സ് ചെയ്ത് ഡിസൈൻ പണിത് പെയിൻ്റ് അടിച്ചു തീർന്നു. പക്ഷേ ഒരു വിഗ്രഹം ശരിയായിട്ട് രീതിയിൽ പണിയണമെങ്കിൽ നമ്മൾ അതിന് മെഴുക് പാകം ചെയ്യണം. ഇത് പണിയാനുള്ള മെഴുക്, അതായത് തെള്ളി മെഴുകാണ് ഇതിന് ഉപയോഗിക്കണത്. തെള്ളി മെഴുകും പിന്നെ ഈ തേൻമെഴുകെന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്. അതൊക്കെ നല്ല വിലയാണ്, നമ്മളത് അധികം ഉപയോഗിക്കണില്ല തേൻമെഴുക്.
ഉവ്വ്.
ഈ സാധാ ഇപ്പോഴത്തെ ഒറിജിനൽ തെള്ളിയും കിട്ടാനില്ല. നമ്മൾ തെള്ളിയും മെഴുകും മിക്സ് ചെയ്ത് ആനുപാതികമായിട്ട്
തെള്ളി തെള്ളി ഇപ്പം ആദിവാസികളാണല്ലോ എടുക്കുന്ന സാധനം.
ആദിവാസികളാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫോറസ്റ്റിലേക്ക് അവർക്ക് പോകാനുള്ള അനുമതിയൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ചൈന തല്ലിലേക്ക് വന്നെ.
അതെ.
അപ്പോൾ അത് രണ്ടും മിക്സ് ചെയ്ത് പാകത്തിന് നമ്മൾ പാകത്തിന് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് അതിൽ മെഴുകിൽ അതിനെ ഡിസൈൻ ചെയ്യണം. എന്ത് സാധനം വേണ്ടിച്ചാൽ അത് മെഴുകിൽ പണിതിട്ട് അത് മണ്ണ് തേക്കണം. അത് സാധനത്തിൻ്റെ വലുപ്പം അനുസരിച്ച് തിക്കനസ് കൂട്ടി മണ്ണ് തേക്കണം. അത് ഓരോ ട്രിപ്പും മണ്ണ് തേച്ച് ഉണങ്ങി വീണ്ടും തേച്ച് ഉണങ്ങി വീണ്ടും തേച്ച് അങ്ങനെയാണ് തേക്കണത്. അതങ്ങനെ ഒരു വശം തേച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റു വശം തേക്കണം. അത് തേച്ച് ഉണക്കി വാർക്കണം. വാർക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. വാർക്കാൻ വെച്ചാൽ അത് അതിനുള്ള മെറ്റീരിയൽ ശരിയാക്കണം. ചൂട് പഴുപ്പ് ചൂട് അന്യ ചൂടായിരിക്കും, അടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ചൂടായിരിക്കും. അത് പിന്നെ വാർത്ത് റെഡിയാക്കി എടുത്ത് പിന്നെ അടുത്ത ഇതിലേക്ക് പോയി. അടുത്ത ആൾ അത് ഓരോ മണ്ണ് പൊട്ടിച്ച് റെഡിയാക്കി എടുത്ത് പിന്നെ രാഗി ഫിനിഷ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. പിന്നെ അത് അടുത്ത സെക്ഷനിലേക്ക് പോയി പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അടുത്തത് വേറൊരു പോളിഷ് ഉണ്ട്, ഇത് കളർ മാത്രം പോളിഷ് ഉണ്ട്, അത് ചെയ്യണം. അങ്ങനെ ഓരോ പോളിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ വീലുകൾ കുറേ ഇടണം. എമരി അടിക്കണം, നൈസ് അടിക്കണം, ഫൈബർ അടിക്കണം, ക്ലോത്ത് അടിക്കണം, 4 വീലടിക്കണം. അങ്ങനെയാണ് ആ പോളിഷ്. അതിക്ക് മുന്നേ നമ്മൾ ഒരു എമരി ഗ്രൈൻഡ് വീലടിക്കണം, പിന്നെ പ്ലാപ്പ് വീലടിക്കണം, അങ്ങനെ വേറെ പരിപാടിയുണ്ട്. രാഗി അത് നല്ലൊരു വർക്ക്. നമ്മൾ മെഴുക് പണിനേക്കാൾ കൂടുതൽ ഡിസൈൻ പണിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടാണ് വാർത്ത് കഴിഞ്ഞിട്ട് അത് ഫിനിഷ് ചെയ്തിരിക്കാൻ.
ശരി.
ഇപ്പം മരമാണെങ്കിലും മെഴുകാണെങ്കിൽ പതുക്കെ കുത്തിയാൽ പോകും, ഈ ബ്രാസൊന്നും അങ്ങനെ പോവില്ല. അത് ക്ഷമയോട് കൊത്തി മിനുക്കി രാഗി റെഡിയാക്കി എടുക്കാൻ സമയം പിടിക്കും. ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി എനിക്ക് ഈ പണിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൈസാണ്. ഇപ്പോൾ രാത്രി പുറത്ത് പോയിട്ട് വന്നൊരു 9 മണിക്ക് വന്നു, അപ്പോൾ തന്നെ ഷർട്ടും മുണ്ടും മാറി പണിക്കിരിക്കും. ആവറേജ് 12 മണി. ഇപ്പോൾ എനിക്ക് ഇത്ര വയസ്സായെങ്കിലും ഇത് ഡബിൾ പ്രായം പണിതുണ്ട്. എൻ്റെ ആവറേജ് പണിച്ചാൽ രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി 12 മണി വരെയാണ്. പിന്നെ തിരക്കുള്ള സമയത്തിന് രാവിലെ ഇരുന്നാൽ ചിലപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും എണീക്കണത്, അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ എനിക്കും. അപ്പോൾ ഈ പണിയിൽ മാത്രമേ ഇതുള്ളൂ, ബാക്കിയൊക്കെ പുറത്ത് പോകാൻ തന്നെ.
പിന്നെ ഇപ്പം അതിലൊരു ഇരിക്കാം, നമ്മുടെ വീടിനോട് ചേർന്നാണ് പണിശാല.
അതെ അതെ.
അതുകൊണ്ട് നമുക്കവിടെ ഇരിക്കാം.
പിന്നെ വീടിനോട് ചേർന്നാണ്, നമുക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് അങ്ങനെയുണ്ട്. അപ്പം എന്നാലും ഞാൻ ഈ എഞ്ചിനീയർ വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്ന സമയത്തും ഞാൻ രാത്രി ഇരുന്ന് പണിയും. അത് നേരത്തെ ഇപ്പോൾ ഞാൻ ആദ്യകാലങ്ങളിൽ വേറെ ആളുടെ എഞ്ചിനീയർ വർക്ക്ഷോപ്പിൽ പണിതുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു 5 മണി വരെ ഒരു വർക്ക്ഷോപ്പിൽ പണിയും. അത് കഴിഞ്ഞ് രാത്രി 10 മണി വരെ അടുത്ത വർക്ക്ഷോപ്പിൽ പണിയും. അപ്പോൾ ഈ വർക്ക്ഷോപ്പായിട്ട് നമുക്ക് കണക്ഷനാണ്. നമുക്ക് ഈ പണിക്ക് ഇഷ്ടമുള്ളെങ്കിൽ അവർക്കും ഭയങ്കര താല്പര്യമാണ് എന്നെ നിർത്താൻ.
നമുക്കിങ്ങ് നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മണിച്ചിത്രത്താഴോ എന്തെങ്കിലും പ്രതിമ ഉണ്ടാക്കണേ വേണമെങ്കിൽ ആ വീട്ടിലേക്ക് വരാനുള്ള വഴിയും കാര്യങ്ങളൊന്ന് പറഞ്ഞോ.
ഇപ്പം നമ്മളിപ്പോൾ കാലടി മേഖലയ്ക്ക് വന്നെങ്കിൽ ചേലാമറ്റം കഴിഞ്ഞ് വല്ലം സ്റ്റോപ്പിൽ നിന്ന് ലെഫ്റ്റ് കോടനാട് റൂട്ട് ഒരു 300 മീറ്റർ വരുമ്പോൾ അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് കയറി അല്പം ഫ്രണ്ടിലേക്ക് വന്നാൽ അവരോട് ചോദിച്ചാൽ അറിയാം, മണിച്ചിത്രത്താഴ് പറഞ്ഞ ജനാർദ്ദനെ ചോദിച്ചാൽ അറിയാം. പിന്നെ പെരുമ്പാവൂരിൽ വന്നെങ്കിൽ ഈ പറഞ്ഞാൽ വല്ലത്ത് വരാം, കാഞ്ഞിലക്കാട് കഴിഞ്ഞ് വല്ലം ചേലാമറ്റത്തിന് മുന്നുള്ള സ്റ്റോപ്പ്. അവിടെ ഇറങ്ങിയിട്ട് റൈറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ വരുമ്പോൾ അമ്പലം. അവിടെ ചോദിച്ചാൽ അവിടെ അല്പം ഉള്ളിൽ കയറിയാണ്, പെട്ടെന്ന് ഓടി വന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിക്കുക. അല്ലെങ്കിൽ മണിച്ചിത്രത്താഴ് വേണ്ട ജനാർദ്ദനെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, കല്ലിനോട് ചോദിച്ചാലും അറിയാൻ പറ്റും.
ഓ.